യാ ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel. Guys, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എനിക്ക് തോന്നിയൊരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. അതായത് ഈ റോക്കിക്ക് എഗെയിൻസ്റ്റ് ഗെയിം കളിക്കാൻ അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനും എന്തോ ഒരു പേടിയുള്ള പോലെയൊക്കെ എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുണ്ട്. പേടിയെന്നൊന്നും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നില്ല, പക്ഷേ എന്തോ ഒരു ബുദ്ധിമുട്ട് പലർക്കും പുള്ളിക്ക് എഗെയിൻസ്റ്റ് കളിക്കാനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് ഈ gabri അല്ലെങ്കിൽ ജാസ്മിൻ റോക്കിക്ക് എതിരെ കളിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്നുണ്ട്. ഈവൻ റോക്കി ആണെന്നുണ്ടെങ്കിലും ഈ gabri ജാസ്മിനെതിരെ വർത്തമാനം പറയുന്നുണ്ട്. ഇവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് കൂടുതൽ കോണ്ടൻസ് അവിടെ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നത്. അതൊരു റിയാലിറ്റി തന്നെയാണ്. പിന്നെ അതിൻ്റെ അകത്തുള്ള മറ്റ് ചില കണ്ടസ്റ്റൻസൊക്കെ ഇടയ്ക്ക് റോക്കിക്ക് എഗെയിൻസ്റ്റൊക്കെ സംസാരിക്കുന്നത് കാണാം. പക്ഷെ അത് ഭയങ്കര ഒരു കോണ്ടൻ്റ് ആയിട്ടൊന്നും പോവാറില്ല എന്നുള്ളതാണ് മറ്റൊരു റിയാലിറ്റി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് അതിൻ്റെ അകത്ത് content wise negative or പോസിറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ജാസ്മിൻ gabri റോക്കിയാണ്. റോക്കി എന്താണ് അഗ്രഷനൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റി വെച്ച് ഈ അടിക്കും കുത്തും അങ്ങനെയുള്ള ബഹളമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ റോക്കി സുഖമായിട്ട് ഷോ തീരുന്നതിൻ്റെ അറ്റം വരെ എത്തും. അത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇവരിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്, ഈ മൂന്ന് പേരിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പുറത്ത് സിജോ, അർജുൻ, മുടിയൻ, ഈ മൂന്ന് പേര് മങ്ങുന്നില്ലേ? മങ്ങുന്നില്ലേ? മുടിയൻ്റെ കാര്യം നമുക്ക് ആക്ച്വലി അറിയാം, അത്യാവശ്യം ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അയാളുടെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായൊരു ഗെയിമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ വർത്തമാനമൊക്കെ പറയുമായിരിക്കും, ഗംഭീരമായിട്ട് അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എന്നാലും ഭയങ്കരമായിട്ടൊരു കോണ്ടന്റ് മേക്കർ എന്നുള്ളൊരു സെറ്റപ്പിലേക്കൊന്നും ആൾ വരാനുള്ള സാധ്യത ഇല്ല. പിന്നെ അർജുൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അർജുനും വളരെ സൈലൻ്റ് ആണ്. പിന്നെ ഇപ്പോഴാണ് ചെറുതായിട്ട് മിണ്ടാൻ തുടങ്ങിയത്. പക്ഷെ ആ മിണ്ടലും വലിയൊരു കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടോ ഒന്നും ആക്ച്വലി പോകുന്നത് കാണുന്നില്ല. പിന്നെ സിജോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിജോ അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള സംസാരിക്കാൻ കഴിവുള്ള ഒരു ചങ്ങാതിയാണ്. അയാളിൽ ഇപ്പോഴും എനിക്കൊരു പ്രതീക്ഷയൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷേ എങ്കിലും റോക്കി ഇങ്ങനെ പൊങ്ങി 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 വരുന്ന സമയത്ത് സിജോ ചെറുതായിട്ടൊന്ന് ഒതുങ്ങി പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ഭാവിയിൽ മാറി വരും എന്ന് തോന്നുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിൻ gabri കോംബോ പൊട്ടണമെന്ന് ഞാനും പലരും ആഗ്രഹിച്ചിട്ടുണ്ട്, അവരുടെ ഇൻഡിവിജ്വൽ ഗെയിമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അതേപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടിയനും അതേപോലെ gabri അല്ല മുടിയനും അർജുനും സിജോയും അവരുടെ ഗാങ്ങിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ടൊക്കെ വരുന്ന സമയത്ത് ഒരു കോൺഫ്ലിക്റ്റോ അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ how they are going to deal എന്നുള്ളത് കാണാനൊരു ആഗ്രഹമുണ്ട്. അതൊരു ഗംഭീര കണ്ടന്റായി മാറാനുള്ളൊരു സാധ്യത കൂടുതലായിരിക്കും. അത് മോർ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ gabri ജാസ്മിൻ പൊട്ടുന്ന പോലെ തന്നെ ഇവരുടെ ഈ ഒരു ഗ്യാങ് പൊട്ടുവാണെന്നുണ്ടെങ്കിലായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ വ്യത്യസ്തമായിട്ട് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അങ്ങനെ ഒരു സാഹചര്യം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും റോക്കിയുടെ കീഴിലേക്ക് വരും, അല്ലെങ്കിൽ എല്ലാവരും റോക്കിയുടെ ഒരു കംഫർട്ട് സ്പേസ്, മനസ്സിലായില്ലേ? ഒരു റോക്കി അതൊരു കംഫർട്ട് സ്പേസ് ആയിട്ടാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നിയ കാര്യമായിട്ടാണ് പറയണത്. ഇപ്പം അർജുൻ വന്ന് നിന്നിട്ട് റോക്കീനെ എന്തോ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നോമിനേറ്റ് ചെയ്ത സമയത്ത് എന്തൊക്കെയോ പറഞ്ഞല്ലോ. അർജുനൻ, ഫൽഗുനൻ, എന്താണ് നെപ്പോളിയൻ, ഭഗത് സിംഗ്, പിന്നെ റോക്കി ബായ് എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞല്ലോ. അതെന്തോ റോക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ റോക്കി അതിന് ശേഷം വന്നിട്ട് അർജുൻ്റെ അടുത്ത് എന്തൊക്കെയോ ഡയലോഗൊക്കെ വന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഈ അർജുൻ ഈ റോക്കീനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. മനസ്സിലായ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു ഗെയിം ഷോ ആണ്. നമ്മൾ ഈ ജാസ്മിൻ gabri കോംബോ വെറുപ്പിക്കലാണെന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കുമല്ലോ വലിയ കാര്യമായിട്ട്. പക്ഷെ അത് വിമർശിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി ഇവരുടെ ഈ ഒരു കോംബോനെയും വിമർശിക്കണം. അത് വെറുപ്പിക്കലായിട്ടല്ല, അവരുടെ ഇൻഡിവിജ്വൽ ഗെയിമും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ വേറൊരു കംഫർട്ട് സോണിലേക്ക് ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പം മൊത്തത്തിൽ അലമ്പായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അർജുനൊക്കെ എന്തിനാണ്? അർജുൻ പറഞ്ഞു, അർജുൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, റോക്കിയെക്കുറിച്ച് പറഞ്ഞു. അത് എന്താണ് ഈ പറഞ്ഞ റോക്കിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും, വിഷമമായിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് റോക്കിയുടെ അടുത്ത് പോയിട്ട് കൺവിൻസ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. എന്താവശ്യത്തിനാണത്? അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ അവരുടെ കീഴിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. സിജോ പിന്നെ റോക്കിയുടെ കീഴിലേക്കൊന്നും ആക്ച്വലി പോകുന്നില്ല. പക്ഷെ എന്നാലും ആ ഒരു സാന്നിധ്യത്തിൽ സിജോന് അവിടെ ഒന്ന് പൊങ്ങി വരാനുള്ളൊരു സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ സിജോ ആണെങ്കിലും ആ ഒരു ഗ്യാങ്ങിൽ സെറ്റായ പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഇവരുടെ ഇടയിൽ മത്സരങ്ങളൊന്നും ഭാവിയിൽ വരാതിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ gabri ജാസ്മിൻ റോക്കിയിൽ തന്നെ ഒതുങ്ങി പോവും. ഇത്രയേ ഉള്ളൂ. gabri ജാസ്മിൻ റോക്കിയിൽ തന്നെ ഒതുങ്ങി പോവും, അവർ സ്റ്റാറുകൾ ആവും. എന്തൊക്കെ പറഞ്ഞാലും ഈ ഗബ്രീനെയൊക്കെ ഇപ്പോൾ എതിർക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാനും പുള്ളിനെ എതിർക്കുന്ന ആൾ തന്നെയായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ gabri ഒരു നെഗറ്റീവ് ഗെയിമോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, മൂപ്പരുടേതായിട്ടുള്ള രീതിയിൽ അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. മൂപ്പര് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. മൂപ്പര് അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് റോക്കിക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, റോക്കി കണ്ടന്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് ഗബ്രിക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ അവരാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ലീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? കാര്യമല്ലേ പറഞ്ഞത്? അവരാണ് മെയിൻ ലീഡായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിൻ മറ്റേ ഉപ്പയുടെ കേസൊക്കെ വന്നിട്ട് ചെറുതായിട്ട് ഇപ്പോൾ ഡൗൺ ആയ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഡൗൺ ആയപ്പോൾ gabri ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, റോക്കിക്കെതിരെ അവിടെ ആരാ വേറെ വർത്താനം പറയുന്നത്? അതായത് gabri വർത്താനം പറയണ പോലെ അവിടെ വേറെ ആര് വർത്താനം പറയും? ആർക്കെങ്കിലും ഒരു ഇത് തോന്നുന്നുണ്ടോ? ഒന്ന് പവറായിട്ട് നിൽക്കുക, സംസാരിക്കേണ്ടില്ലെന്നല്ല, പക്ഷേ gabri ഇങ്ങനെ പവറായിട്ട് അങ്ങനെ പോണ പോലെ വേറെ ആരും റോക്കിക്കെതിരെ പോകുന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ അവർക്കെതിരെയാണ് മത്സരം നടക്കുന്നത്. വില്ലൻ വേഴ്സസ് ഹീറോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഹീറോ വേഴ്സസ് ഹീറോ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ വില്ലൻ വേഴ്സസ് വില്ലൻ എന്നൊക്കെ പറയാം. അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാട്ടോ, അതൊക്കെ വിളിക്കുന്നവൻ്റെ സൗകര്യം പോലെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോണ പോക്ക്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്യാങ്ങും കൂടി ഒന്ന് പൊട്ടുകയാണെങ്കിൽ വെരി ഗുഡ് ആയിരിക്കും. പിന്നെന്താണ് പറയാൻ വന്നത്?
ഏയ് പാല് പാല് മറ്റേ ജിൻഡോ അല്ല, ജിൻഡോ അല്ല, സോറി, അപ്സര. അപ്സര നല്ലൊരു മത്സരാർത്ഥിയാണ്. നല്ലൊരു ക്യാപ്റ്റനായിരുന്നു അവർ. നല്ല പൊട്ടൻഷ്യലുള്ളൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ എങ്കിലും ഒരു കോണ്ടന്റ് ഉണ്ടാക്കി ഒരു സാഹചര്യത്തിനനുസരിച്ച് പൊങ്ങി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അവരുടെ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വന്നാൽ മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ അവരെ നോക്കുന്ന സമയത്ത് അവർ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ബാക്കിയുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് അപ്സര. ഞാൻ ഫീമെയിൽ മെയിൽ എന്ന് പറഞ്ഞാൽ വേർതിരിച്ചിട്ട് പറയുന്നതല്ല, പക്ഷേ കുറച്ചും കൂടി ഒന്ന് മനസ്സിലാവാൻ, ഞാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തു പറഞ്ഞു എന്ന് മാത്രം, ഫീമെയിൽ കണ്ടസ്റ്റൻ്റ് എന്നാണ്. അപ്പോൾ അതിൽ അപ്സര തന്നെയാണ് തമ്മിൽ തൊമ്മനായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ളവരൊന്നും കാര്യമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. ജാസ്മിനെ കൺസിഡർ ചെയ്യാം, because content അവരിൽ നിന്ന് ഒരുപാട് വരുന്നുണ്ട്. നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് ആക്ച്വലി വരുന്നുണ്ട്. മത്സരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം. ഇവിടെ പിന്നെ പലർക്കും എന്താണ് പറയുക, കമൻറ്റിലൊക്കെ മനസ്സിലാക്കുന്നത് ജാസ്മിൻ പുറത്തു പോകണം, ജാസ്മിൻ പുറത്തു പോകണം, gabri പുറത്തു പോകണം, ജാസ്മിൻ gabri ഒരുമിച്ച് പുറത്തു പോകണം, ഇവരൊക്കെ പുറത്തു പോയിട്ട് എന്ത് കാണിക്കാനാണെന്നേ. ഇവർ പുറത്തു പോയാൽ പിന്നെ ഇവരൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആരൊക്കെ തമ്മിൽ മത്സരിക്കും? ഒരുത്തിനവിടെ മത്സരിക്കാൻ വേണ്ടി പോകുന്നില്ല, ഒക്കെ അവിടെ മേപ്പെട്ട് നോക്കിയിട്ട് അന്താക്ഷരിയും കളിച്ചിരിക്കുന്നുള്ളത് യാതൊരു സംശയമില്ലാതെ പറയാൻ വേണ്ടി പറ്റും. കാര്യം അവിടെ ആർക്കും വയ്യ തമ്മിൽ കളിക്കാൻ. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മാറ്റി, ഈ ജാസ്മിൻ gabri റോക്കിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരു കംഫർട്ട് സോണിൻ്റെ അകത്ത് ഇങ്ങനെ തട്ടി മുട്ടിയില്ല, മുട്ടി തട്ടിയില്ല, തട്ടി തട്ടി പോയേ അങ്ങനെ നിൽക്കണേ. ജിൻഡോ പാവം, ജിന്റോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ജിന്റോനെ ആക്ച്വലി ഇഷ്ടമാണ്. ജിൻഡോ മുമ്പോട്ട് എന്തായാലും നല്ല രീതിയിൽ സുഖമായിട്ടൊക്കെ ആക്ച്വലി പോകും. ഇപ്പോൾ പവർ റൂമിലൊക്കെ ആൾ കയറിയിട്ടുണ്ട്. പിന്നെ മറ്റ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ, നിലപാടുകൾ, അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് ആളെങ്ങനെ പൊങ്ങി വരുന്നുള്ളതൊക്കെ ഇനി കണ്ടറിയണം. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.